ഹലോ ഗെയ്സ്, ഇന്ന് നമ്മൾ വെറുതെ രാവിലെ എണീറ്റപ്പോൾ ഭയങ്കര ഒരു മടി. എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയൊക്കെ പെയ്ത് പെയ്യാൻ വന്ന് നിൽക്കുന്നു, പെയ്ത് കഴിഞ്ഞു, ഇനി പെയ്യാനിരിക്കുന്നു, അങ്ങനെ ഭയങ്കര കാറ്റും അങ്ങനെയൊക്കെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു നമ്മളൊന്ന് വെറുതെ നടന്നിട്ട് വന്നാലോ കരുതിയിട്ട് ഞാൻ ഞങ്ങൾ ഹസ്ബൻഡിനെയും കൂട്ടി വെറുതെ നടക്കാൻ ഇറങ്ങി. നടക്കാൻ ഇറങ്ങിയപ്പോൾ പറഞ്ഞു നമ്മൾ കടലുണ്ടോ നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ്. നല്ല ഹൈ ടൈഡാണോ ലോ ടൈഡാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നടന്ന് നടന്ന് വന്നപ്പോഴേക്കും ഇവിടെ ഭയങ്കര കടലാണ് കേട്ടോ. ഭയങ്കര കടലൊന്നും പറയാനില്ല, എന്നാലും അത്യാവശ്യം. അപ്പോഴേക്കും മഴ പെയ്യാനായിട്ട് ഇങ്ങനെ തുടങ്ങും തുടങ്ങാനായിട്ട് നിൽക്കുന്നേ ഉള്ളൂ. കാർമേഘങ്ങളൊക്കെ ഇരുണ്ട് കൂടി നിൽക്കുന്നു. അപ്പോൾ നോക്കുമ്പോൾ ഇവിടെ തെങ്ങിൽ തേങ്ങ കിടക്കുന്നത് ഞാൻ തൊട്ട് നോക്കുമ്പോൾ ആ എന്റെ കൈ കൊണ്ട് തൊടാൻ പറ്റിയ അത്രയും തേങ്ങ പൊക്കേ ഉള്ളൂ. അതും പിടിച്ച് നോക്കിയിട്ട് നോക്കുമ്പോൾ ഉണ്ട് മഴ മെല്ലെ ചാരാൻ തുടങ്ങി. അതാണ് ഈ ഗ്ലാസ് ഒരു ബ്ലറായത് കണ്ടോ. അത് നമ്മുടെ ക്യാമറയിലേക്ക് ഒരു മഴത്തുള്ളി വന്ന് വീണതാട്ടോ. അപ്പോഴേക്കും ഹസ്ബൻഡും കുട്ടികളും ഇവിടെ ഊഞ്ഞാലും മേലെ ആടാ ആടാൻ കിടന്നിട്ടുണ്ട്. ഇവിടുന്ന് നോക്കുമ്പോൾ ഉണ്ട് ഒരു ചെറിയ ചുന്ദരൻ വന്നിട്ട് ഞങ്ങളിങ്ങനെ ഒളിഞ്ഞൊളിഞ്ഞ് നോക്കുന്നുണ്ട്. ഇവരാരാണാവോ എന്താണാവോ, ഞങ്ങൾ ഈ നാട്ടുകാരല്ലല്ലോ, അതുകൊണ്ട് നോക്കുമായിരിക്കും, ചിലപ്പോൾ ചെറിയ കുട്ടികളെ കണ്ടുകൊണ്ട് വന്നതായിരിക്കാം. അങ്ങനെ നോക്കുമ്പോൾ ഉണ്ട് കടലിങ്ങനെ എരന്ന് എരമ്പി എരമ്പി കര കരയിലോട്ട് വരുന്നത്. ആഹ്, എന്ത് രസമല്ലേ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞ ദിവസം കട കടക്കുളിക്കാൻ വരുമ്പോൾ ഈ ഒരു കടലുണ്ടായിരുന്നെങ്കിൽ എന്ത് അടിപൊളിയായനല്ലേ. ആ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, അതങ്ങനെ തന്നെ പോയി. കടലും കുളിച്ചു എല്ലാം കഴിഞ്ഞു. ഇന്നിപ്പോൾ ഇതാ ഈ കാണുന്നതാണ് N A O T plant കേട്ടോ. എൻ എ ഒ ടി എന്ന് പറയുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കടൽ വെള്ള ശുദ്ധീകരണമല്ലേ, ഡീസാലിനേഷൻ പ്ലാന്റ്, അതാണ് ഇത്. ഇത് അഗത്തി ഐലൻഡ് കേട്ടോ, വേറെ എവിടെയില്ല, നമ്മൾ അഗത്തി ഐലൻഡാണേ. അങ്ങനെ അത് വീഡിയോ എടുത്ത് നിൽക്കുന്നതിനിടയിലാണ് ഈ സുന്ദര കുട്ടപ്പൻ ഊഞ്ഞാലിന് പകരം ഒരു കയറ് തെങ്ങുമ്മ കെട്ടിയിട്ട് അതുമേലെ ആടി കളിക്കുന്ന കണ്ട്. അപ്പോൾ എൻ്റെ ശ്രദ്ധയിൽ കുടുങ്ങിയപ്പോൾ അവനെ എടുക്കാമെന്ന് കരുതി നോക്കുമ്പോൾ അവൻ എന്നെ കണ്ട്, അവന് നാണായിട്ട് അവൻ തെങ്ങിൻ്റെ അപ്പുറത്ത് മറിഞ്ഞു. അപ്പോൾ ഞാൻ കടലിലെടുക്കുന്ന രീതിയിൽ നിന്നപ്പോൾ അവൻ വീണ്ടും ആ ഒരു കയറുമേലെ പിടിച്ച് ആടാനുള്ളൊരു തിടുക്കപ്പാട്ടിലാണേ. ഞാൻ പിന്നെ പതിയെ അത് നോക്കി നിന്നു. അവൻ ആടിയെ ഞാനത് വീഡിയോയിൽ പിടിച്ചു. എന്ന് രസമല്ലേ. അപ്പോൾ എനിക്കൊരു പൂതി ഉണ്ടായിരുന്നു കേട്ടോ, എനിക്കും ഒരു ഊഞ്ഞാലമേലെ ആടാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ ഡ്രസ്സ് ശരിയില്ലാത്തത് കൊണ്ട് ഞാനൊന്നും കയറിയില്ല. അതുമല്ല നാണക്കേടല്ലേ, വീണ് പൊട്ടി വീണ് വീണു പോയാലും നാണക്കേടല്ലേ എന്ന് കരുതി ഞാൻ അതിൽ കയറിയില്ല. അപ്പോഴേക്ക് ഇതേ കാർമേഘങ്ങളൊക്കെ നല്ലോണം ഇരുണ്ട് വന്നിട്ടുണ്ട്. മഴ മെല്ലെ മെല്ലെ ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. കടലിൻ്റെ ശക്തി കൂടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഹസ്ബൻഡ് പുറകിൽ നിന്ന് വിളിക്കുന്നുണ്ട്, ദേ മഴ ഇപ്പോൾ പോയി നമുക്ക് പോവാമെന്ന് പറഞ്ഞപ്പോഴത്തേനും ആഹാ ഒന്നും നോക്കിയില്ല, ഇങ്ങനെ അടിച്ച് തമർത്ത് മഴ അങ്ങോട്ട് പെയ്ത്.
കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത് ലക്ഷദ്വീപിലെ നല്ല മഴയ്ക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്.
പിന്നെ കയറി എവിടെയെങ്കിലും നിൽക്കണ്ടേന്ന് നോക്കുമ്പോൾ അടുത്തൊരു ഓലമേഞ്ഞൊരു ഷെഡുണ്ട്. അപ്പോൾ അതിൻ്റെ അവിടെ അതിൻ്റെ റേത്തിലേക്ക് ഓടിപ്പോയി ഞാനും മക്കളും അവിടെ അവിടെ നിന്നിട്ടോ.
അപ്പോൾ എല്ലാവരും ജാഗ്രത പാലിക്കുക.
അവിടെ നിന്നിട്ട് കുറേ മഴ പെയ്യുന്ന വീഡിയോസൊക്കെ എടുത്ത് ഹസ്ബൻഡ് ഇവിടെ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നുണ്ട്.
അതുപോലെ തന്നെ ലക്ഷദ്വീപിൽ ഇപ്പോൾ നല്ല നല്ല പൊരിഞ്ഞ മഴയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ പിന്നെ അത് ഹൈഡാക്കി വെച്ചുകൊണ്ടാണ് കേൾക്കാത്തത്. അപ്പോൾ അടിപൊളിയാണല്ലേ, ഒരു നൈസാണ്.
അതുകൊണ്ട് ലക്ഷദ്വീപുകാർ മൊത്തമായിട്ടും നല്ല ജാഗ്രതാ രൂപ ആവുക, ജാഗ്രതാ രൂപരായി ഇരിക്കുക.
പിന്നെ കടൽ ഈ സമയത്ത് കടൽ കുളിക്കാൻ അടിപൊളിയായിരിക്കുമേ, സൂപ്പർ വൈബായിരിക്കും. പക്ഷേ എന്ത് പറയാനാ, എന്ത് ചെയ്യാനാ, കുട്ടികളും കൂടെ ഉണ്ടായിപ്പോയി, ഇല്ലെങ്കിൽ കടലൊരു കൈ നോക്കായിരുന്നു.
അങ്ങനെ ഞാൻ പിന്നെ ഇവിടുത്തെ വീഡിയോസൊക്കെ പിടിച്ച് മഴത്തുള്ളികൾ ഇറ്റ് വീഴുന്നതൊക്കെ എടുത്ത്, ആ നോക്കിയേ എന്തൊരു ഭംഗിയാ, ഹാ അടിപൊളി, നൈസ്. അതിരാവിലെയാണ് കേട്ടോ ഇത് ഈ സംഭവം നടക്കുന്ന അതിരാവിലെയാണേ. മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി, നനഞ്ഞോടിയൻ കുടക്കീഴിൽ നീ വന്ന നാൾ. നാനാനാനാ, നാനാനാനാ. ആഹാ, ക്യാമറ മൂന്ന് പോക്ക് കണ്ട ആരെങ്കിലും കാണുന്നവർ വിചാരിക്കും ഭയങ്കര പ്രൊഫഷണൽ ക്യാമറ മാനാണെന്നാണ്. പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. എൻ്റെ ഫോണിൽ ഞാൻ ചെറിയ രീതിയിൽ വീഡിയോ പിടിക്കുന്നതേ ഉള്ളൂ. ഇത് ഞാൻ എൻ്റെ ഇൻസ്റ്റാ പേജിൽ കണ്ടൊരു ട്രിക്കാണ് കേട്ടോ. ഞാൻ പരീക്ഷിച്ച് നോക്കിയെന്നേ ഉള്ളൂ, പക്ഷേ സക്സസ് ആയിട്ടൊന്നുമില്ല. എന്നാലും കുഴപ്പമില്ലാന്ന് തോന്നുന്നുണ്ട്. കാണുന്നവർക്കേ അതിൻ്റെ ഒരു ഇതറിയൂ. പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല, ഒന്നിനും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതൊക്കെ വീഡിയോ എടുത്ത് അതൊക്കെ കഴിഞ്ഞ് നമ്മ അപ്പോൾ ഇന്നത്തെ കാഴ്ച ഇത്രയേ ഉള്ളൂ. Tata, bye bye.